Royal Silks, Royal Junction, TB Road, Ottapalam.
Ottapalam നഗരസഭയിൽ അമൃത് പദ്ധതി പ്രകാരമുള്ള ശുദ്ധജല കണക്ഷൻ നൽകിയത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്ന് കൗൺസിലിൽ ആരോപണം. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയായിരുന്നു ജല അതോറിറ്റിക്കെതിരെ വിമർശനം. അർഹരായ പല കുടുംബങ്ങൾക്കും കണക്ഷൻ നൽകിയിട്ടില്ലെന്നാണ് കൗൺസിലർമാരുടെ പരാതി. പരാതികൾ പരിശോധിക്കാനായി ജല അതോറിറ്റിയുമായി ചർച്ച നടത്താൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ചില വാർഡുകളിൽ 100-ലേറെ പേർക്ക് കണക്ഷൻ നൽകിയിട്ടുണ്ട്. ചിലയിടത്ത് 30 പേർക്ക് പോലും ലഭിച്ചില്ല. മറ്റു ജലസ്രോതസ്സുകളുള്ളവർക്ക് കണക്ഷൻ നൽകിയിട്ടുണ്ട്. വെള്ളത്തിന് തീരെ മാർഗമില്ലാത്ത കുടുംബങ്ങൾക്ക് കണക്ഷൻ നൽകിയിട്ടുമില്ല. എന്ത് മാനദണ്ഡ പ്രകാരമാണ് കണക്ഷൻ നൽകിയതെന്നറിയണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. CPM, UDF, BJP കൗൺസിലർമാർ പരാതി ഉന്നയിച്ചു. നഗരസഭാ പരിധിയിലാകെ 3500 പേർക്കാണ് കുടിവെള്ള കണക്ഷൻ നൽകേണ്ടത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 2000 പേർക്ക് കണക്ഷൻ നൽകി. ഇക്കൂട്ടത്തിൽ അർഹരായ പലരും ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് ആക്ഷേപം. പരാതികൾ പരിശോധിക്കാൻ ജല അതോറിറ്റി അധികൃതരുമായി ചേർന്ന് 16-ന് യോഗം നടത്താമെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അറിയിച്ചു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, TB Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.